കുട്ടികളുടെ മനസ്സ് ഫലഭൂയിഷ്ടമായി കിടക്കുന്ന മണ്ണ് പോലെയാണ്. ഏത് വിത്തും ആ മണ്ണിൽ പെട്ടെന്ന് വളർന്ന് വസന്തമാകും. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ സാധിച്ചതിന്റെ സന്തോഷം അറിയിക്കട്ടെ. ഓരോ തവണയും ഈ കുട്ടികളെ കാണുമ്പോൾ ഞാൻ എന്റെ കുട്ടിക്കാലം ഓർക്കുന്നു, എന്റെ സുഹൃത്തുക്കളെ ഓർക്കുന്നു, എന്റെ സ്കൂൾ മുറ്റത്തെ ഓർക്കുന്നു. അത്രമേൽ സ്വതന്ത്രമായ ആ കാലത്തെ അല്പം ഗൃഹാതുരത്വത്തോടെ ഓർക്കുന്നു. ആ കാലം ഇനി തിരിച്ചു വരില്ല എന്ന വേദനയോടെ തിരിച്ചറിയുന്നു. ഇത് കുട്ടികളായ നിങ്ങളോട് എന്താണ് പറയേണ്ടത് എന്ന കാര്യം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ആലോചിക്കുകയായിരുന്നു. പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. മഴക്കെടുതി മുതൽ ആണവ യുദ്ധം വരെ, മാലിന്യ പ്രശ്നങ്ങൾ മുതൽ മഹാരോഗങ്ങൾ വരെ. അതൊന്നുമല്ല നിങ്ങളോട് പങ്കുവെക്കേണ്ടത് എന്നെന്റെ മനസ്സ് പറഞ്ഞു. വളർച്ചയുടെ ഈ പ്രായത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രം ഞാൻ എന്റെ മനസ്സിൽ അടുക്കി വച്ചു. അവ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. തൊട്ടു മുമ്പിലുള്ള ലോകത്തെ നേരിട്ടും വിദൂര ലോകത്തെ നിരവധിയായ പുതിയ സാങ്കേതിക വിദ്യകളിലൂടെയും അറിയുന്നവരാണ് നിങ്ങൾ. ഞങ്ങൾക്കൊക്കെ സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ പഠിച്ചിരുന്നവരും അയൽവാസികളിലെ സമപ്രായക്കാരും അതുപോലെ തന്നെ ബന്ധു വീടുകളിലെ സമപ്രായക്കാരുമൊക്കെ ആയിരുന്നു. എന്നാൽ നിങ്ങളുടെ കാലത്തിന്റെ സൗഹൃദങ്ങൾ, അതിന് അതിരുകളില്ല. ഇതുവരെ കാണുക പോലും ചെയ്യാത്ത സാങ്കേതിക വിദ്യകളിലൂടെ മാത്രം പരിചയപ്പെട്ട് വലിയ സുഹൃത്ത് വലയമുള്ള എത്രയോ കുട്ടികളെ എനിക്കറിയാം. അത്ര വിശാലമാണ് നിങ്ങളുടെ സൗഹൃദ ലോകം. നല്ല സൗഹൃദങ്ങൾ, നല്ല ബന്ധങ്ങൾ, നല്ല സമൂഹം എന്നിവ ആത്മാർത്ഥതയോടെ നിലനിൽക്കണമെങ്കിൽ ഒരുപാട് ഘടകങ്ങൾ ഒന്നിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യസന്ധത, സുതാര്യത, സ്നേഹം, ഹൃദയ വിശാലത എന്നിവയെല്ലാം അതിൽപ്പെടുന്നവയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സഹിഷ്ണുത എന്നതാണ്. വ്യക്തിബന്ധങ്ങളിൽ മുതൽ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും സഹിഷ്ണുതയുടെ ഇല്ലായ്മ ഇപ്പോൾ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും പുതിയ തലമുറയായ നിങ്ങളിലേക്കും പടർന്നിട്ടുണ്ട് എന്ന് മിക്ക ദിവസങ്ങളിലെയും പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ എന്നെ പേടിയോടെ ബോധ്യപ്പെടുത്തുന്നു. സഹിഷ്ണുത, അതായത് ടോളറൻസ് എന്നത് ആകാശം പോലെ വിശാലമായ ഒരു പദമാണ്. ഒരു വ്യക്തിയുടെ എല്ലാ ഗുണഗണങ്ങളെയും കുറവുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് അയാളെ സ്നേഹിക്കുക എന്ന നന്മയാണ് സഹിഷ്ണുത. ഞാൻ എന്നൊരാൾ മാത്രമല്ല ഈ പ്രപഞ്ചത്തിലുള്ളത് എന്നും മറ്റ് മനുഷ്യനും മൃഗങ്ങളും വൃക്ഷങ്ങളും മുതൽ കോടി കോടി പ്രാണികളും ചേർന്നൊരു ആവാസ വ്യവസ്ഥയിലെ ഒരു മണൽത്തരി മാത്രമാണ് ഞാൻ എന്നുമുള്ള തിരിച്ചറിവ് കൂടിയാണ് സഹിഷ്ണുത. ഈ തിരിച്ചറിവ് നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ തിരിച്ച് അറിവുണ്ടാകുമ്പോൾ നിങ്ങൾക്കാരോടും അസൂയയോ പകയോ വിദ്വേഷമോ ഉണ്ടാവില്ല. മനസ്സിന്റെ ഏറ്റവും നല്ല അവസ്ഥ അത്.